പെൻഷൻ ന്യൂസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കേരളത്തിൽ വീണ്ടും ഒരു ഗഡു പെൻഷനും കൂടി അനുവദിച്ചു. ഇന്ന് ഫെബ്രുവരി മാസത്തെ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയാണ് അനുവദിച്ചത്. ഇന്നു മുതൽ പെൻഷൻ എത്തിച്ചേരും. ഇതിനായി എണ്ണൂറ്റി പന്ത്രണ്ട് കോടി രൂപയാണ് അനുവദിച്ചത്. വിതരണം ബാങ്കിലാണ്. മറ്റുള്ളവർക്ക് സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വഴി വീടുകളിൽ എത്തി കൈമാറും. സാമ്പത്തിക പ്രതിസന്ധിയിൽ മൂന്ന് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. കുടിശ്ശിക തുക നാലായിരത്തി എണ്ണൂറ് രൂപ ഈ സാമ്പത്തിക വർഷം അടുത്ത സാമ്പത്തിക വർഷമായിട്ട് നൽകും എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചിട്ടുണ്ട്. സർക്കാർ സാമ്പത്തിക ഞെരുക്കം മൂലം ബാധ്യത വരുത്തിക്കുമ്പോൾ കുടിശ്ശികയില്ലാതെ പെൻഷൻ വിതരണം ചെയ്യുക എന്ന സർക്കാരിൻ്റെ നിശ്ചയമാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. പെൻഷൻ വിതരണത്തിന് തന്നെയാണ് ആദ്യ മുൻഗണന. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. എല്ലാ മാസം ഒന്നാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെ മസ്റ്ററിങ് ചെയ്യാനുള്ള സമയമുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ക്ഷേമ പെൻഷൻ ഇന്ന് മുതൽ അല്ലെങ്കിൽ നാളെ മുതൽ വിതരണം ആരംഭിക്കും. കാത്തിരിക്കുക. നന്ദി, നമസ്കാരം.